നമസ്കാരം, RIGHT STORY NEWS ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോഷ്യൽ മീഡിയയിൽ കാര്യമായിട്ട് ചർച്ചകൾ നടക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഇന്ത്യയിലെ മറ്റേത് സംസ്ഥാനത്തിനും ഉണ്ടാക്കാൻ സാധിക്കാത്ത മികവുണ്ടാക്കിയെടുത്തവരാണ് മലയാളികൾ എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ലല്ലോ. എന്നാൽ അതേ മലയാളക്കരയിലാണ് വീട്ടിലെ പ്രസവത്തിൽ രക്തം വാർന്ന് ഒരു സ്ത്രീ മരണപ്പെടുന്നത്. നമുക്ക് ലജ്ജ തോന്നുന്ന ഒരു കാര്യം തന്നെയാണിത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ജീവിക്കുന്ന നമ്മൾ എന്തിനാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിലെ ജീവിതശൈലിയാണ് മികച്ചത് എന്ന് വാശി പിടിക്കുന്നത്? അതുകൊണ്ട് എന്ത് നേട്ടമാണ് നമുക്കുള്ളത്? പഴയ തലമുറയുടെ ജീവിത രീതിയോ ഭക്ഷണമോ ഒന്നും പിന്തുടരാത്ത പുതിയ തലമുറ ആശുപത്രിയെ ഇത്രമാത്രം ഭയക്കുന്നത് എന്തുകൊണ്ടാണ്? ആശുപത്രിക്കാർ കത്രിക വെക്കും, മരുന്ന് തന്ന് കുഞ്ഞിനെ കൊല്ലുമെന്ന ക്ലീശേ വചനങ്ങൾക്ക് നിങ്ങൾ ബലിയാടാക്കിയത് ഒരു പാവം സ്ത്രീയെയാണ്. ഇന്നും ഇത്തരം ചിന്താഗതിക്കാരുണ്ടല്ലോ എന്ന് നമ്മളെ വല്ലാതെ ഞെട്ടിച്ച ഒരു കാര്യവുമാണ്. വാർത്തയിലേക്ക് പോകാം. വീട്ടിലെ പ്രസവത്തെ തുടർന്നുണ്ടായ രക്തസ്രാവം നിയന്ത്രിക്കാൻ കഴിയാത്തതാണ് അസ്മയുടെ മരണത്തിന് ഇടയാക്കിയതെന്ന് എറണാകുളം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുന്നു. യഥാസമയം വൈദ്യസഹായം ലഭിച്ചിരുന്നുവെങ്കിൽ, എടുത്തു പറയട്ടെ, യഥാസമയം വൈദ്യസഹായം ലഭിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ മരണം സംഭവിക്കുമായിരുന്നില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മലപ്പുറത്ത് വീട്ടിൽ ശനിയാഴ്ച വൈകിട്ട് ആറിന് പ്രസവിച്ച യുവതി രക്തസ്രാവത്തെ തുടർന്ന് ബോധരഹിതയായി വീഴുകയായിരുന്നു. രാത്രി ഒൻപത് മണിയോടെ മരിക്കുകയും ചെയ്തു. പക്ഷേ ഇതൊന്നും പുറം ലോകം അറിയാതിരിക്കാൻ ഭർത്താവ് കാര്യമായി ശ്രദ്ധിക്കുകയും ചെയ്തു. വീട്ടിലെ പ്രസവത്തെ തുടർന്ന് ചികിത്സ ലഭിക്കാതെ മലപ്പുറത്ത് മരിച്ച അസ്മയുടെ മൃതദേഹം ഭർത്താവ് സിറാജുദ്ദീൻ പെരുമ്പാവൂരിലേക്ക് കൊണ്ടുവന്നത് ഭാര്യ വീട്ടുകാരെ അറിയിക്കാതെയാണ്. ആലപ്പുഴയിലുള്ള ഒരു ബന്ധുവിൽ നിന്നാണ് മരണവിവരം അറയ്ക്കപ്പടിയിലെ വീട്ടുകാർ അറിയുന്നത് പോലും. വീട്ടുകാർ മൃതദേഹം ഏറ്റുവാങ്ങാൻ സന്നദ്ധരാണെന്ന് ബന്ധുവിനെ ധരിപ്പിക്കുകയുമായിരുന്നു. ഈ ഉറപ്പിലാണ് ആംബുലൻസ് അസ്മയുടെ വീട്ടിലെത്തിച്ചത്. സംഭവത്തിൽ ഞായറാഴ്ച രാത്രി തന്നെ ഭർത്താവ് സിറാജുദ്ദീനെ മലപ്പുറം പോലീസ് പെരുമ്പാവൂരിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തിരുന്നു. മലപ്പുറത്തെ വീട്ടിൽ നിന്ന് സമീപവാസികളെയോ പോലീസിനെയോ അറിയിക്കാതെ സിറാജുദ്ദീൻ മൃതദേഹം പെരുമ്പാവൂരിലെ അസ്മയുടെ വീട്ടിലേക്ക് ഞായറാഴ്ച രാവിലെ കൊണ്ടുവരികയായിരുന്നു ചെയ്തത്. പ്രസവ സമയത്തുള്ള രക്തം പോലും മാറ്റാതെ കൊണ്ടുവന്ന മൃതദേഹം കണ്ട് സംശയം തോന്നിയ അസ്മയുടെ ബന്ധുക്കളാണ് പോലീസിൽ വിവരമറിയിച്ചതും ഇത്തരം വലിയൊരു വാർത്ത കേരള സമൂഹത്തിന് മുമ്പിൽ എത്തിയതും. പോലീസ് സ്ഥലത്തെത്തി മൃതദേഹം ആദ്യം പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രിയിലേക്കും പിന്നീട് മൃതദേഹം പരിശോധനയ്ക്കായി എറണാകുളം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. തിങ്കളാഴ്ച വൈകിട്ട് ആറു മണിയോടെ അറയ്ക്കാപ്പടി മോട്ടി കോളനിയിലെ വീട്ടിലെത്തിച്ച മൃതദേഹം അധികം താമസിയാതെ എടത്താക്കര ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ ഖബറടക്കി. നവജാത ശിശു എറണാകുളം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. സിറാജുദ്ദീനും ആലപ്പുഴയിലെ സിറാജുദ്ദീന്റെ വീട്ടിലെ മറ്റു നാല് മക്കളും ഖബറടക്കത്തിൽ പങ്കെടുത്തതുമില്ല. കേസിൽ മലപ്പുറം പോലീസാണ് തുടരന്വേഷണം നടത്തുക. വീട്ടിൽ പ്രസവത്തിനെ തുടർന്ന് യുവതി രക്തസ്രാവം മൂലം മരിച്ച സംഭവം Malappuram police inspector P V Vishnu അന്വേഷിക്കുമെന്ന വാർത്തയും പുറത്തു വന്നിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി യുവതിയുടെ ഭർത്താവ് സിറാജുദ്ദീനെ മലപ്പുറം പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി.
സിറാജുദ്ദീന്റെ ജില്ലയിലെ പ്രവർത്തനങ്ങൾ വിശദമായി പോലീസ് അന്വേഷിക്കുമെന്നും പല സ്ഥലങ്ങളിൽ താമസിച്ച് ഇയാൾ മന്ത്രവാദവും മറ്റും ചെയ്തതായും പറയുന്നുണ്ട്. ഇയാൾക്കെതിരെ മറ്റെവിടെയെങ്കിലും കേസുകൾ ഉണ്ടായെന്നും അന്വേഷിക്കും. ചട്ടിപ്പറമ്പിൽ രഹസ്യ പ്രസവത്തിന് സൗകര്യം ചെയ്തു കൊടുത്തവരെയും സിറാജുദ്ദീന്റെയും കൂട്ടുകാരെയും ചോദ്യം ചെയ്യും. അഞ്ചാമത്തെ പ്രസവം വീട്ടിൽ നടത്തിയതിനു ശേഷമുണ്ടായ രക്തസ്രാവത്തെ തുടർന്നായിരുന്നു മരണം. ആത്മീയ ചികിത്സകനും മതപ്രഭാഷകനുമായ ഭർത്താവ് സിറാജുദ്ദീനാണ് ആശുപത്രിയിൽ കൊണ്ടുപോകാതെ അസ്മയ്ക്ക് വീട്ടിൽ പ്രസവിക്കാൻ സാഹചര്യമൊരുക്കിയത്. ഇതിനായി ഒരു വയറ്റാട്ടിയെയും അയാൾ ഏർപ്പാടാക്കിയിരുന്നു. ശനിയാഴ്ച രാത്രി നാട്ടുകാർ അറിയാതെ അസ്മയുടെ മൃതദേഹം പായയിൽ പൊതിഞ്ഞാണ് പെരുമ്പാവൂരിലേക്ക് കൊണ്ടുപോകുന്നത്. വീട്ടുകാരെയും അറിയിച്ചില്ല. സംഭവത്തിൽ വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ട് D M O doctor R Renuka ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി. യുവതിയുടെ മരണത്തെ തുടർന്ന് ജില്ലയിൽ ഒരു മാസം നീണ്ടു നിൽക്കുന്ന ബോധവൽക്കരണ പരിപാടി നടത്താൻ ആരോഗ്യവകുപ്പ് തീരുമാനിച്ചിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും പ്രസവം വീട്ടിലാക്കാൻ ധൃതി കൂട്ടുന്ന ഒരു സമൂഹത്തെ മാറ്റിയെടുക്കാനുള്ള ശ്രമത്തിലാണ് ആരോഗ്യവകുപ്പ്. ഇത്തരം സംഘങ്ങൾ വീടുകളിൽ പ്രസവം നടത്തുന്ന മേഖലകൾ കേന്ദ്രീകരിച്ചാണ് ബോധവൽക്കരണം നടത്തുക. പല കാര്യങ്ങളും നമ്മുടെ മുമ്പിലുണ്ടാകാം. അല്ലെങ്കിൽ ആശുപത്രി ചെലവാണ്, അല്ലെങ്കിൽ ആശുപത്രിക്കാർ മോശമാണ്, അവർ കത്രിക വെക്കും, അവർ പ്രസവിക്കാൻ സമ്മതിക്കില്ല, അവർ സിസേറിയന് കൂടുതൽ ഇമ്പോർട്ടൻസ് നൽകും, ഇങ്ങനെ ഒരുപാട് കാരണങ്ങളുണ്ടാകും. പക്ഷേ ഒരു ജീവൻ പൊലിയുമ്പോൾ മാത്രമാണ് നമ്മൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് പോലും. നമ്മൾ വിചാരിക്കും രക്ഷപ്പെടുമല്ലോ, സാധാരണ നടക്കുന്നതല്ലേ, മൃഗങ്ങൾക്ക് നടക്കാറില്ലേ, മറ്റവർക്ക് നടക്കാറില്ലേ. പക്ഷേ നമ്മുടെ കാര്യം അങ്ങനെയല്ല. എന്തിൻ്റെ പേരിലായാലും ഏത് കാര്യത്തിൻ്റെ പേരിലായാലും നമ്മൾ ഇത്ര ശാസ്ത്രീയമല്ല അശാസ്ത്രീയമായ രീതികൾ പിന്തുടരാൻ പാടില്ല. ഇത് അശാസ്ത്രീയമാണെന്ന് പറയുന്നത് ഇന്നത്തെ ആധുനിക ലോകത്ത് എല്ലാവിധ സജ്ജീകരണങ്ങളും നമുക്കുണ്ട്. എന്നിട്ട് നമ്മൾ ഇതൊക്കെ ചെയ്തിട്ട് ഒരാളെ ഒരു മരണത്തിന് വിട്ടുകൊടുക്കുക എന്ന് പറയുന്നത് എത്രത്തോളം മോശമാണെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ഇതൊക്കെ വളരെ ശരിയായിരിക്കും ആർക്കെങ്കിലും ഇങ്ങനെ ഒരു അപകടം സംഭവിക്കുന്നത് വരെ. കൺവെൻഷനുകൾ നടത്തി ഇതിൽ വലിയ പ്രോത്സാഹനം നടത്തുമ്പോൾ, അവരെ കൈയടിക്കുമ്പോൾ ഇവരെല്ലാം രക്ഷപ്പെട്ടത് ഭാഗ്യം കൊണ്ടാണെന്ന് മാത്രം മനസ്സിലാക്കണം. പുരുഷന്റെ ലൈംഗിക സംതൃപ്തിക്കുള്ള ഒരു ഇണ അല്ലെങ്കിൽ കൃഷിയിടം മാത്രമാണ് സ്ത്രീയാണെന്ന് ചിന്തിക്കുന്നില്ലെങ്കിൽ ആര് എന്ത് പറഞ്ഞാലും ഒരു സ്ത്രീയും ഇതിന് മുതിരരുത്. കാരണം ശരീരവും ജീവിതവും നമ്മുടേതാണ്. ആധുനികതയുടെ ഒരു തരി വെളിച്ചം തട്ടാതെ അതിപുരാതന ചിന്തകൾ ഇന്നും പേറുന്ന സിറാജുദ്ദീൻ എന്ന ഒരാളുടെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലേണ്ടി വന്നതിന് ആ പാവം പെൺകുട്ടി സ്വന്തം ജീവിതമാണ് ബലി നൽകേണ്ടി വന്നത്. സൂഫിസം പ്രചാരകനും പ്രഭാഷകനും മറ്റുള്ളവരെ രോഗശാന്തിക്കും മനസമാധാനത്തിനും വേണ്ടി വെള്ളമോതി കൊടുത്തും ചരട് ജപിച്ചു കൊടുത്തും മതപ്രവർത്തനങ്ങൾ മുഴുകി നടക്കുന്ന സിറാജുദ്ദീൻ തന്റെ നിക്കാഹ് ആലോചന വരുമ്പോൾ ആ പെൺകുട്ടി അയാളോട് ചോദിക്കാൻ മറന്നുപോയ ഒരു ചോദ്യമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ പ്രസവത്തോടനുബന്ധിച്ച് മാതൃമരണ നിരക്ക് ഇന്ത്യയിൽ ഒരു ലക്ഷത്തിൽ രണ്ടായിരമായിരുന്നു. ഇപ്പോൾ തൊണ്ണൂറ്റിയേഴിലേക്ക് കുറയാനും ശിശുമരണ നിരക്ക് ആയിരത്തിൽ നൂറ്റി നാൽപ്പത്തി ആറ് എന്നത് ഇരുപത്തെട്ടിലേക്ക് കുറയാനും കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ കണക്ക് പ്രകാരം ശിശുമരണ നിരക്ക് അൻപത്തിയാറിൽ നിന്നും ഇന്നത്തെ ആറിലേക്ക് എത്തിയത് എങ്ങനെയാണ് എന്ന ചോദ്യം. ആ ചോദ്യത്തിന് ഉത്തരമായി അയാൾ പറയുന്നത് ആധുനിക ചികിത്സാ രീതിയുടെ വളർച്ച എന്നാണെങ്കിൽ അസ്മ ഇപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാകുമായിരുന്നു.
സിറാജുദ്ദീൻ അസ്മ ദമ്പതികളുടെ ആദ്യ രണ്ട് പ്രസവവും ആശുപത്രിയിൽ വെച്ചായിരുന്നു നടന്നത്. അതിനുശേഷമാണ് സിറാജുദ്ദീൻ അക്യുപങ്ചർ ചികിത്സയെക്കുറിച്ച് മതഗ്രന്ഥങ്ങളിൽ നിന്നും കേൾക്കുന്നതും പഠിക്കുന്നതും പ്രചാരകനാകുന്നതുമൊക്കെ. അതോടെ അയാൾ പിന്നീടുള്ള പ്രസവമെല്ലാം വീട്ടിൽ വെച്ച് മതിയെന്ന് തീരുമാനിക്കുകയായിരുന്നു, അല്ലെങ്കിൽ വാശി പിടിക്കുകയായിരുന്നു. മൂന്നാമത്തെയും നാലാമത്തെയും പ്രസവത്തിൽ എങ്ങനെയോ അപകടമൊന്നും സംഭവിക്കാതെ രക്ഷപ്പെട്ട പോന്ന അവൾ അഞ്ചാം പ്രസവത്തിൽ മരണത്തിന് കീഴടങ്ങി. സർക്കാർ ആശുപത്രികളിൽ പ്രസവത്തിന് സൗജന്യമായി എല്ലാവിധ സജ്ജീകരണവുമുള്ള നമ്മുടെ നാട്ടിൽ, ഒരൊറ്റ ഫോൺ കോളിന്റെ അകലത്തിൽ ആംബുലൻസ് വീടിന്റെ മുന്നിൽ വരുന്ന നമ്മുടെ നാട്ടിൽ, ഒരു പ്രാകൃത മനുഷ്യന്റെ വൈകൃതങ്ങൾക്ക് മുന്നിൽ ഒരു പെൺകുട്ടിയുടെ ജീവൻ പൊലിയുന്ന അവസ്ഥ വന്നിരിക്കുന്നു. എത്രത്തോളം ശോചനീയമാണത് എന്ന് ആലോചിച്ച് നോക്കൂ. കോഴിക്കോട് മാസങ്ങൾക്ക് മുൻപ് ഒരു ചടങ്ങ് നടന്നിട്ടുണ്ടായിരുന്നു. ആശുപത്രികളുടെ സഹായം തേടാതെ വീടുകളിൽ സ്വയം പ്രസവിച്ച സ്ത്രീകൾക്ക് അനുമോദനവും സ്വീകരണവും നൽകുന്ന ഒരു ചടങ്ങ്. അത് നടന്നത് എന്തിന് സൂചനയായിട്ടാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്? ആശുപത്രി വിരുദ്ധ നയവും അതുപോലെ തന്നെ അശാസ്ത്രീയമായ രീതികളും പിന്തുടരുന്ന ഇത്തരംകാരെ ഇത്തരക്കാരെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ആ ചടങ്ങ് നടത്തിയവരുടെ കൂട്ടത്തിൽ ഒരുവൻ മാത്രമാണ് സിറാജുദ്ദീൻ എന്നതും ഇനിയും ഇതുപോലുള്ള ഒട്ടേറെ പേർ നമ്മുടെ ഇടയിലുണ്ട് എന്നതും നമ്മൾ വല്ലാതെ ഭയക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. സ്ത്രീകളോടാണ് ഒരു കാര്യം പറയാനുള്ളത്. നിങ്ങൾക്ക് വിവാഹപ്രായമാകുമ്പോൾ, നിങ്ങൾക്ക് വിവാഹം കഴിക്കണമെന്ന് തോന്നുമ്പോൾ, ഒരുവനെ വരുമ്പോൾ നിങ്ങൾ വിവാഹം ചെയ്യണം. അത് ഏതു ജാതിയോ മതത്തിലോ പെട്ടവനായിക്കോട്ടെ, സന്തോഷത്തോടെ ആ വിവാഹം നടത്തുക. അതിനു മുമ്പ് ഒരു കാര്യം നിങ്ങൾ നോക്കി ഉറപ്പുവരുത്തണം. അവൻ അസുഖം വന്നാൽ ആശുപത്രികളിൽ ചികിത്സ തേടി പോകാറുണ്ടോ, അല്ലെങ്കിൽ പ്രാർത്ഥന കൊണ്ടോ അസുഖം മാറ്റുന്നവനാണോ എന്നത്. പ്രാർത്ഥനയും മതവും മറ്റു കാര്യങ്ങളൊക്കെ ഒരാളുടെ സ്വകാര്യതയാണ്, അതിലൊന്നും ഇടപെടാൻ ആരുമല്ല, അതിനെക്കുറിച്ച് സംസാരിക്കാനും ഞാൻ ആളുമല്ല. പക്ഷേ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരാളുടെ ജീവൻ പൊലിയുന്ന രീതിയിലേക്ക് എത്തുമ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടതും അത് സമൂഹത്തിൽ ചർച്ച ചെയ്യേണ്ടതും നമ്മുടെ ആവശ്യമാണ്. ഇനിയും ഇങ്ങനെ ഒരു അസ്മ ഇവിടെ ഉണ്ടാവാതിരിക്കാൻ നമ്മളതിനെക്കുറിച്ച് നിരന്തരമായിട്ട് ചർച്ച ചെയ്യണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. വന്നിരിക്കുന്നവൻ രണ്ടാമത്തെ ഗണത്തിൽപ്പെട്ട, അതായത് ആശുപത്രിയിൽ പോകാത്ത, പ്രാർത്ഥന കൊണ്ട് ചികിത്സിക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നവനാണെങ്കിൽ അവനോടൊപ്പം തന്നെ നോ പറയാൻ സ്ത്രീകൾ സജ്ജരായിരിക്കണമെന്നാണ് പറയുന്നത്. ചുട്ട കോഴിയെ പോലും പറപ്പിക്കുന്ന ഈ മഹാൻ അസ്മയുടെ മൃതശരീരം ഖബറടക്കാൻ പെരുമ്പാവൂരെത്തിയപ്പോൾ നാട്ടുകാർ കയറി മേഞ്ഞിട്ടുണ്ട് എന്ന വാർത്തയും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അത് എന്തായാലും വേണമല്ലോ അല്ലേ? കാരണം അദ്ദേഹത്തോട് അല്ലെങ്കിൽ ആ മഹാനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആ കുട്ടിയുടെ ജീവൻ, ചുട്ട കോഴീനെ പറപ്പിക്കുന്ന ആളാണല്ലോ, കുട്ടിയുടെ ജീവൻ തിരിച്ചു തരുമോ എന്ന്. പക്ഷേ അയാൾക്ക് പറ്റില്ല, ജീവൻ പോയി കഴിഞ്ഞാൽ അത് തിരിച്ചു നൽകാൻ ഒരാൾക്കും കഴിയില്ലല്ലോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു സന്ദർഭത്തിൽ സ്ത്രീകൾ ശ്രദ്ധിക്കണം, അതുപോലെ തന്നെ പുരുഷന്മാരും ശ്രദ്ധിക്കണം. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം അറിയാൻ താല്പര്യമുണ്ട്. ഇത്തരത്തിലുള്ള അശാസ്ത്രീയമായ, അശാസ്ത്രീയം എന്ന് പറയുന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ അശാസ്ത്രീയമാണ് എന്നതാണ്. കാരണം നമ്മുടെ ജീവിത രീതിയും നമ്മുടെ കാലഘട്ടവും ഒരുപാട് മാറിയിട്ടുണ്ട്. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിലെ കാലഘട്ടമൊന്നും അല്ല ഇപ്പം, തൊണ്ണൂറുകളല്ല, നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ്. അതിൻ്റെ കാൽഭാഗം, രണ്ടായിരത്തിൻ്റെ കാൽഭാഗം ജീവിച്ചു കഴിഞ്ഞു. ഈ ഒരു സമയത്തും നമ്മൾ ഇങ്ങനെയാണ് ചിന്തിക്കുന്നതെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? എത്ര ആളുകൾ ഇനി ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ മരണപ്പെടാൻ സാധ്യതയുണ്ട്, അതും സ്ത്രീകൾ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്തു തന്നെയായാലും കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വാർത്തയും വിശകലനമായും എത്തുന്നവരെ നന്ദി.